രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. Kalikavu Mehran Gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
Wandoor V M C school തല കലോത്സവത്തിന് തുടക്കം. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കലാമേള ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കൂടി വേദിയാകാൻ നമ്മുടെ ഈ പുതിയ ഓപ്പൺ സ്റ്റേജും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളും ഉപകാരപ്രദമായി എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകുന്നു. ഇനി അതിലേറെ ഒരു സന്തോഷം, അടുത്ത മാസം നാലാം തീയതി മുതൽ ആരംഭിക്കുന്ന സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൂടി വേദിയാകുന്നത് നമ്മുടെ സ്കൂളാണ്, ആതിഥേയത്വം വഹിക്കുന്നത് നമ്മുടെ സ്കൂളാണ്. അപ്പൊ എന്തുകൊണ്ടും ഇനി മേളകളുടെ കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദികളായി നമ്മുടെ ഈ വിദ്യാലയം അടുത്ത കുറച്ചാഴ്ചകളായി മാറാൻ പോവുകയാണ്. കാര്യം, ഇതുപോലെയുള്ള സ്കൂൾ കലോത്സവങ്ങളിൽ നിന്നാണ്, സ്കൂൾ കായിക മേളകളിൽ നിന്നാണ് സംസ്ഥാന തലത്തിലടക്കം ദേശീയ തലത്തിലടക്കം ഉയർന്നു വരുന്ന ഒരുപാട് കലാ കായിക പ്രതിഭകൾ ഉയർന്നു വന്നത്. സ്കൂൾ തലത്തിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇവിടെ അങ്ങോട്ട് സബ് ജില്ലയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു മത്സര ബുദ്ധിയോട് കൂടിയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. അത് മത്സരത്തിനപ്പുറത്തേക്ക് പലപ്പോഴും മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. സംസ്ഥാന കലോത്സവത്തിലൊക്കെ വിധി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന തർക്കങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ വരാറുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ P T A president A K Shihabuddin അധ്യക്ഷത വഹിച്ചു. S M C chairman P Sirajuddin, K T Noorul Hasan, E T Firoz, Mukkannan Shihab, O Shihab, principal E T Deepa, H M U Nirmala, K Prahladan, E Bineesh, K Rajasree, M Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
V P T Super Market, Amarambalam Road, Vaniyambalam.